Hi friends, Pots and Petals വയനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കോംബോ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിലൊരു മൂന്നാലഞ്ച് വെറൈറ്റി കോംബോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കുന്ന ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് തെച്ചിയുടെ കോംബോ ആണ് കേട്ടോ. ഹൈബ്രിഡ് തെച്ചിയാണ്. അപ്പോൾ ഇതിലെ ഫസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് മിനിയേച്ചർ ഓറഞ്ചിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ്. രണ്ടാമത് കാണിക്കുന്നത് പിങ്ക്. ഇതിൽ മുട്ടായിട്ടുണ്ട്, അടുത്ത് തന്നെ ഫ്ലവർ ആവും. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അതും നല്ലവണ്ണം ഹെൽത്തിയായ റൂട്ട് വന്ന പ്ലാന്റുകളാണ്. അടുത്ത് കാണിക്കുന്നത് യെല്ലോ കളറാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്നത് റെഡ്. അത് ഇതേപോലെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ എല്ലാതും. അപ്പോൾ ഞാനീ കാണിക്കുന്നതെല്ലാം ബുഷി പോട്ടാണ്. അപ്പോൾ ബുഷി പോട്ടിൽ ഒരു സിംഗിൾ ഷൂട്ടായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. അപ്പോൾ ഈ നാലെണ്ണത്തിൻ്റെയും കോംബോ റേറ്റ് എന്ന് പറയുന്നത് 380 രൂപ ആണ്. അപ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. അടുത്ത് കാണിക്കുന്ന കോംബോ പെട്രിയയുടെ 3 വെറൈറ്റിയാണ് കേട്ടോ. ഇത് വയലറ്റ് പെട്രിയയുടെ പ്ലാന്റാണ്, കവർ സൈസിലുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് വൈറ്റ് പെട്രിയയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ലാസ്റ്റ് കാണിക്കുന്നത് പിങ്ക് പെട്രിയാണ്, അതായത് കോഞ്ചിയ എന്ന് പറയും, അതിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ മൂന്നിൻ്റെയും കോംബോ ഓഫർ എന്ന് പറയുന്നത് 239 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ.
അടുത്ത് കാണിക്കുന്ന കോംബോ 5 ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ് അല്ല. ഇതിൽ ആദ്യം കാണിക്കുന്നത് വയലറ്റ് ജാസ്മിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്ത് കാണിക്കുന്നത് യെല്ലോ മെലസ്റ്റോമേൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്.
അടുത്ത് കാണിക്കുന്നത് നാടൻ തെച്ചിയുടെ, അതായത് ചുവന്ന നാടൻ തെച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്ന കനേഡിയൻ കൊന്നേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ലാസ്റ്റ് കാണിക്കുന്നത് പിങ്ക് ജസ്റ്റീഷ്യയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഈ 5 പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് 389 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. ആർക്കെങ്കിലും ഈ കോംബോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. അതുപോലെ വെറൈറ്റി ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കോംബോ ഓഫറിന് ഒന്നിച്ച് വാങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അടുത്ത് കാണിക്കുന്ന കോംബോ ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ. 5 വെറൈറ്റി ക്രീപ്പർ പ്ലാന്റുകൾ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതിലാദ്യം കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് മണിമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ്. അടുത്ത് കാണിക്കുന്ന വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്നത് യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ലോണം നീളമുള്ള ഹെൽത്തിയായ റൂട്ട് വന്ന പ്ലാന്റുകളാണ്. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ബോവർവൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ലാസ്റ്റ് കാണിക്കുന്നത് യെല്ലോ ബ്രൈഡലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് 380 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്.
ഇതാണ് ലാസ്റ്റത്തെ കോംബോ. ഇതിൽ 5 പ്ലാന്റുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ ഒരു 3 എണ്ണം കുറച്ച് റേറ്റ് കൂടുതലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ബാക്കി 2 എണ്ണം സാധാ റേറ്റിനുള്ളതാണ്. അപ്പോൾ റേറ്റ് കൂടുതലുള്ള ആദ്യത്തെ പ്ലാന്റ് ചൈന ഡോളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. കുറച്ച് വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ അടുത്ത് കാണിക്കുന്നത് പിന്നെ വയലറ്റ് ജാസ്മിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേൻ്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല നീളമുള്ള ഹെൽത്തിയായ റൂട്ട് വന്ന പ്ലാന്റാണ്.
അടുത്ത് കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. അവസാനം കാണിക്കുന്നത് സൺഡേ മൺഡേൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൺഡേ മൺഡേൻ്റെ ചെറിയ പ്ലാന്റാണിത്. അങ്ങനെ ഈ 5 വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഞാൻ കാണിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് 540 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ ഈ പ്ലാന്റുകളിൽ ഇതിലേതെങ്കിലും കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ അവസരം പ്രയോജനപ്പെടുത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ വെറൈറ്റി പ്ലാന്റുകൾ, ഒന്നിൽ കൂടുതൽ പ്ലാന്റുകൾ വെറൈറ്റി ആയിട്ട് വാങ്ങാൻ പറ്റുന്നതാണ് ഈ കോംബോ ഓഫറിലൂടെ. കുറഞ്ഞ വിലയിൽ കൂടുതൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ അത് ഈ അവസരം നിങ്ങളതുകൊണ്ട് പ്രയോജനപ്പെടുത്തുക. പിന്നെ ഞാൻ ലാസ്റ്റ് കാണിച്ചിരിക്കുന്ന കോംബോയിലുള്ള പ്ലാന്റുകളൊക്കെ നല്ല ഒരുവിധം വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റുകളാണ്. റേറ്റും കൂടുതലുള്ള പ്ലാന്റുകളാണ്. അതും കുറഞ്ഞ റേറ്റിനാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തുക. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ആയുധ പൂജേൻ്റെയൊക്കെ ലീവ് ആയത് കാരണം അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത വീക്കിലായിരിക്കും ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പിന്നെ ആദ്യം ആദ്യം ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. പിന്നെ അതുപോലെ ഈ പിന്നെ കോംബോ ഓഫർ എന്ന് പറയുന്ന 5 ദിവസത്തേക്ക് മാത്രമുള്ളതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Happy gardening.